ഉമ്മൻചാണ്ടി സാറിന്റെ പാർട്ടിക്കാരിക്ക് ഉമ്മൻചാണ്ടി സാറിനെ കള്ളപ്പരാതി കൊടുത്ത് വേട്ടയാടിയ ഒരു സ്ത്രീക്കെതിരെ പരാതി എടുക്കണമെന്ന് ടി വി പറയാൻ ധൈര്യം പോലുമില്ല.
ഞാൻ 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 ഞാനൊരു കാര്യം പറയട്ടെ ഞാനൊരു കാര്യം പറയട്ടെ ഞാൻ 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 സ്ത്രീ സ്ത്രീപക്ഷത്ത് നിന്ന്.
പിന്നെ ഞങ്ങളെ ആര് രക്ഷിക്കാനാ ഈ നാട്ടില്?
ബോച്ചെ വിഷയം വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ഷൈൻ ചെയ്തേക്കുന്ന ഒരു വ്യക്തി എന്ന് ഉണ്ടെന്ന് പറഞ്ഞാൽ അത് രാഹുൽ ഈശ്വർ ആണെന്ന് പറയും. രാഹുൽ ഈശ്വറിന്റെ പല സംഗതികളും നേരത്തെയൊക്കെയുള്ള പല എന്താ പറയുക ചർച്ചകളും ഞാൻ കണ്ടിട്ടുണ്ട്. പലപ്പോഴും രാഹുൽ ഈശ്വറുമായിട്ട് എനിക്ക് യോജിക്കാൻ പറ്റിയിട്ടില്ല. പുരോഗമന ചിന്താഗതിയിൽ നിന്ന് ഇന്നത്തെ കാലഘട്ടത്തിന് യോജിക്കാത്ത പല കാര്യങ്ങളും രാഹുൽ ഈശ്വർ പല ചർച്ചകളിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ രാഹുൽ ഈശ്വറിനോടൊപ്പം നിൽക്കാനാണ് എനിക്ക് കൂടുതൽ അത്. കാരണം ബോച്ചെ വിഷയം നമ്മൾ സംസാരിച്ചു. ബോച്ചെ വിഷയത്തിൽ ബോച്ചെ ചെയ്തത് തെറ്റ് തന്നെയാണ് എന്ന് ഇപ്പോഴും ഞാൻ ഉറച്ചു പറയുന്നു. കാരണം അശ്ലീല പരാമർശം കൊണ്ട് ഒരു നടിയെ അപകീർത്തിപ്പിടിച്ചത് അതൊട്ടും ശരിയായില്ല. പക്ഷേ ബോച്ചെ ഇങ്ങനെ ശിക്ഷിക്കണമായിരുന്നു. അതൊരു ചോദ്യമായിട്ട് തന്നെ അവശേഷിക്കുന്നു. ബോച്ചെ ചെയ്തത് മാത്രമാണോ ഏറ്റവും വലിയ തെറ്റ്? അല്ലാതെ കേരളത്തിൽ വേറെ യാതൊരു സംഭവവും ഇല്ലേ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരുന്നത് അത് തന്നെയാണ്. കാരണം പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ഒരു ഇതിൽ ഒതുക്കേണ്ട ഒരു കേസായിരുന്നു. അത് വളരെ വേഗത്തിൽ അത് ബോച്ചയ്ക്കെതിരെ നീങ്ങുന്നു. അതൊരു സംഘടിത ആക്രമണമാണെന്ന് നമ്മൾ സംശയിക്കുന്നു. ബോച്ചെയെ ജയിലിലേക്ക് അടയ്ക്കുന്നു. ഇതിലും വലിയ കേസുകൾ ഒത്തിരി ഉണ്ട് എന്നാണ് നമ്മൾ നോക്കിക്കാണുന്നത്. അതുകൊണ്ടാണ് ബോച്ചെ വിഷയത്തിൽ ബോച്ചെ ചെയ്തത് തെറ്റാണ്, പക്ഷെ അദ്ദേഹം ഇത്രമേ ശിക്ഷ അനുഭവിക്കണോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായിട്ട് ജനങ്ങളുടെ മനസ്സിലേക്ക് ഉയർന്നു വരും. അതിനിടയിലാണ് രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തിയുടെ കാര്യം നമ്മൾ സംസാരിക്കുന്നത്. ആണുങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഇവിടെ ആരുമില്ലേ? ആ ചോദ്യം രാഹുൽ ഈശ്വർ ചോദിക്കുമ്പം എനിക്ക് തോന്നുന്നു പഴയതിനേക്കാൾ ഉപരി പുരുഷന്മാരുടെ മനസ്സിലേക്ക് അത് കയറി ചെല്ലുന്നു. പുരുഷന്മാർക്കിടയിൽ തന്നെ അല്ല, അത് സ്ത്രീകൾക്കിടയിലേക്കും അത് കടന്നു കയറി ചെല്ലുന്നുണ്ട് എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. അപ്പോൾ ഒരു ചർച്ചയിൽ ഇടപെട്ടുകൊണ്ട് രാഹുൽ ഈശ്വർ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഉമ്മൻചാണ്ടിക്കെതിരെ സരിത എന്ന് പറയുന്ന വ്യക്തി ആക്ഷേപം ഉന്നയിച്ചു. അന്ന് മീഡിയകളെല്ലാം ഉമ്മൻചാണ്ടിക്കെതിരായിട്ടുള്ള നിലപാടുകൾ ഒരു തെരഞ്ഞെടുപ്പ് തന്നെ മാറ്റിമറിച്ച കാര്യങ്ങളാണ്. അതുമായിട്ടുള്ള കേസന്വേഷണം മുന്നോട്ട് വന്നു. അവസാനം അതെന്തായെന്ന് പോലും എനിക്കറിയില്ല. ഉമ്മൻചാണ്ടിക്കെതിരെ സരിത ഉന്നയിച്ച ആക്ഷേപം അത് വലിയ വാർത്തയായെങ്കിലും സരിതയ്ക്കെതിരെ നടപടിയൊന്നും സ്വീകരിച്ചായിട്ട് നമ്മൾ കണ്ടില്ല. സരിതയ്ക്കെതിരെ പരാതി, സരിതയ്ക്കെതിരെ നടപടി എടുക്കണമെന്ന് രാഷ്ട്രീയക്കാർ ആവശ്യപ്പെട്ടതായിട്ട് ഞാൻ കണ്ടില്ല. പക്ഷേ ഉമ്മൻചാണ്ടിക്കെതിരെ നടപടി സ്വീകരിക്കണം, ഉമ്മൻചാണ്ടിയെ പിടിച്ച് ജയിലിലിടണം എന്ന് പറഞ്ഞ സ്ത്രീപക്ഷവാദികളും, പക്ഷേ ഉമ്മൻചാണ്ടി തെറ്റുകാരനല്ല എന്ന് അറിഞ്ഞിട്ട് പോലും ആരും ഒരു അക്ഷരം മിണ്ടിട്ടില്ല. അതിനെതിരെ ആക്ഷേപം ഉന്നയിച്ച സരിതയ്ക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് കോൺഗ്രസുകാരായ സ്ത്രീകൾ പോലും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വേറെ ഒരു സത്യം. അത് നമ്മൾ നോക്കിക്കാണുമ്പോൾ നിവിൻ പോളിക്കെതിരെ ഈ കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ പരാതി ഉന്നയിച്ചായിരുന്നു. അത് കേസ് കള്ളത്തരമാണ് എന്ന് പറഞ്ഞിട്ടും ആ പറഞ്ഞ സ്ത്രീക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പറയാൻ ഒരു പുരുഷ കേസരിയും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് സ്ത്രീപക്ഷത്തിന്റെ ഒരു അനുകൂലമായൊരു ഘടകം. അപ്പം പുരുഷന്മാർക്ക് ഇവിടെ ആരും ചോദിക്കാനും പറയാനും ആരുമില്ലേ? പുരുഷന്മാർക്കെതിരെ ആർക്ക് വേണമെങ്കിലും എപ്പം വേണമെങ്കിലും പരാതിപ്പെടാം. അന്ന് അന്നേരം ആ കേസിൽ പുരുഷന്മാരെ പിടിക്കാം, അകത്തിടാം, ശിക്ഷിക്കാം എന്നൊക്കെ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്. നിയമം സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കേണ്ട അത്യാവശ്യമാണ്. കാരണം പല പല പ്രശ്നങ്ങളുണ്ട്, സ്ത്രീകളെ ബാധിക്കുന്ന ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അത് എനിക്ക് തോന്നുന്നു അത് പലരും ഇത് ഈ ഒരു വിഷയത്തിൽ, ഇപ്പം പീഡന വിഷയത്തിൽ തന്നെ ഭാര്യയും ഭർത്താവും കൊണ്ട് ഉണ്ടായ പ്രശ്നമുണ്ടായി. അവസാനം തന്നെ ഭാര്യ കൊണ്ട് കൂടെ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഭർത്താവിനെതിരെ മാത്രമല്ല, ഭർത്താവിൻ്റെ അച്ഛനെതിരെ, ഭർത്താവിൻ്റെ അമ്മയ്ക്കെതിരെ, സഹോദരങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെതിരെ, എല്ലാവർക്കെതിരെ പരാതി കൊടുക്കും. അതാണ് പീഡന പരാതി. അത് കൃത്യമായിട്ട് വക്കീൽ കൊടുക്കുന്ന സ്റ്റാൻഡ് തന്നെയാണ്. നിയമത്തിന് ഇങ്ങനെ പീഡന പരാതി കൊടുത്തു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് അനുകൂലമായി നിൽക്കുന്ന അത് അന്വേഷിക്കുക എന്നൊന്നുമില്ല. അവസാനം സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയാണ് ഇപ്പം കണ്ടുവരുന്നത്. അപ്പം അതിനൊരു ഉദാഹരണമാണ് നമ്മുടെ രാഹുൽ ഈശ്വർ പറഞ്ഞത്. രാഹുൽ ഈശ്വർ ഒരു ഡിബേറ്റിനുള്ളിൽ പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
വീണയുടെ വീണയുടെ നേതാവ് കൂടിയായ കേരളത്തിന്റെ ഏറ്റവും വലിയ ജനകീയ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെതിരെ വ്യാജ പരാതി നൽകി അദ്ദേഹത്തെ വർഷങ്ങളോളം വേട്ടയാടിയ സരിതക്കെതിരെ ഒരു കേസെടുക്കണമെന്ന് വീണയ്ക്ക് തോന്നിയിട്ടില്ലേ? നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതിയാന്ന് പറഞ്ഞ് ആ പെൺകുട്ടിക്കെതിരെ കേസെടുക്കണമെന്ന് ഒരു ഫെമിനിസ്റ്റെങ്കിലും പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? എൽദോസ് കുന്നപ്പള്ളി എന്ന കോൺഗ്രസിൽ തന്നെയുള്ള പ്രഗത്ഭനായ സാമാജികനെ കള്ളക്കേസിൽ കൊടുക്കാൻ അവസാനം ഇത് വെറും സിനിമാ കഥയാണെന്ന് ഹൈക്കോടതി പോലും പറഞ്ഞ കേസിൽ എൽദോസിനെ സപ്പോർട്ട് ചെയ്യാൻ എപ്പോഴെങ്കിലും വീണയ്ക്ക് തോന്നിയിട്ടുണ്ടോ? ഞങ്ങൾ ആണുങ്ങൾ എന്താ രണ്ടാനമ്മ പെറ്റുണ്ടായതാണോ? ഞങ്ങൾക്ക് ഈ നാട്ടിൽ അവകാശമില്ലേ? ഞങ്ങൾക്കെതിരെ ഒരു വ്യാജ കേസ് വന്നാൽ നിങ്ങൾ ഏതെങ്കിലും സ്ത്രീപക്ഷവാദികൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? കോടതി അനുകൂലിച്ചാലെങ്കിലും ഉമ്മൻചാണ്ടി സാറിനെങ്കിലും ആ നീതി കിട്ടിയിട്ടുണ്ടോ? ആ മനുഷ്യൻ, അതായത് ജാതിഭേദ മത രാഷ്ട്രീയ ഭേദമന്യേ കേരളം കണ്ട ഏറ്റവും വലിയ മുഖ്യമന്ത്രിക്ക് നേരെ പോലും അത്ര വലിയ വേട്ടയാടൽ നടന്നിട്ട് ഏതെങ്കിലും ഒരു സ്ത്രീപക്ഷവാദികൾ ഉമ്മൻചാണ്ടിയെ സപ്പോർട്ട് ചെയ്തോ? എന്താ കാര്യം? ഇവിടെ ആണുങ്ങളെ ആർക്കും വേണ്ട. ഞങ്ങളുടെ പുറത്ത് കുതിര കയറുന്നതാണ് ഇവിടെ പുരോഗമനം. പുരുഷ വിരോധമാണ് പുരോഗമനമെന്ന് തെറ്റിദ്ധരിക്കുന്ന ഈ ലിബറൽ ഫെമിനിസ്റ്റ് വാദഗതിയാണ് അപകടം. ഫെമിനിസ്റ്റുകളെ ബഹുമാനിക്കുന്നു, യോജിക്കുന്നൊന്നുമില്ല. റൈറ്റ് കൺസർവേറ്റീവ് പറയുന്നത് നമുക്ക് സമത്വം വേണം, നമ്മുടെ ഇടയിൽ സൗഹാർദ്ദം വേണം. ആലോചിക്കുക, ഉമ്മൻചാണ്ടി സാറിന് നീതി കൊടുക്കാൻ കഴിയാത്ത ഈ നാട്ടിൽ സാധാരണക്കാർക്ക് നീതി കിട്ടുമെന്ന് നമുക്ക് കരുതാൻ കഴിയുമോ? ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു വ്യാജ പരാതി വന്നു, കോൺഗ്രസിന്റെ എന്റെ നേതൃത്വത്തിനെതിരെ വ്യാജ പരാതി വന്നു.
രാഹുൽ ഈശ്വറിൻ്റെ സംസാരം കേട്ടപ്പോൾ എനിക്ക് ഞാനെന്ന് പറഞ്ഞോട്ടെ ഞാനെന്ന് പറഞ്ഞോട്ടെ അന്ന് ഭയങ്കര ഹിറ്റായ ഒരു ശൈലിയായിരുന്നു. അതിൽ നിന്ന് രാഹുൽ ഈശ്വർ ഒത്തിരി മാറിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു രാഹുൽ ഈശ്വറിൻ്റെ ഫുൾ സപ്പോർട്ടുമായിട്ട് ഒരു ജനം പോകാം. പലരും കമൻ്റൊക്കെ ആയിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു അമ്മയാണ്, മകളാണ്, അതുപോലെ പുരുഷൻ, പക്ഷേ രാഹുൽ ഈശ്വറിൻ്റെ കൂടെയാണ് ഞാൻ ഈ വിഷയത്തിലെന്ന് പറയുമ്പോൾ സാധാരണക്കാരായ സ്ത്രീകൾ, സ്ത്രീപക്ഷവാദികൾ എന്ന് പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ജാടയ്ക്ക് വേണ്ടി ചെയ്യുന്ന പുരോഗമനവാദം, സ്ത്രീപക്ഷവാദം എന്നൊക്കെ പറഞ്ഞ് ജാടയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്. സ്ത്രീകൾ ഏത് തെറ്റ് കാണിച്ചാലും അത് തെറ്റല്ലെന്നും പുരുഷൻ കാണിക്കുന്നത് മാത്രമാണ് തെറ്റ് എന്ന് പറയുന്ന രീതി തന്നെയാണ് സ്ത്രീപക്ഷവാദികൾ പലപ്പോഴും പെരുമാറിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ, ഞാനൊരു പുരുഷവാദിയൊന്നുമല്ല, പക്ഷേ സ്ത്രീകളായാലും പുരുഷന്മാരായാലും തെറ്റ് കാണിച്ചാൽ തെറ്റെന്ന് പറയാനുള്ള ഒരു സാമാന്യ ചിന്താഗതി വേണം. പക്ഷേ സ്ത്രീപക്ഷവാദികൾ എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ എന്ത് തെറ്റ് ചെയ്താലും അതിനെ ന്യായീകരിച്ച് സംസാരിക്കുന്ന ഒരു രീതിയാണ്. സ്ത്രീകൾക്കെതിരെ യാതൊരു നടപടിയും വേണ്ട, പുരുഷന്മാർ തെറ്റ് കാണിച്ചാൽ അതിന് മാത്രം നടപടി മതി, ഏകപക്ഷീയമായ നടപടി പുരുഷനെതിരെ മാത്രം മതി എന്ന് പറയുന്ന സ്ത്രീപക്ഷവാദികളാണ്. പ്രത്യേകിച്ച് ഈ മാധ്യമങ്ങളിലെ ചർച്ച വരുന്നത് എല്ലാം തന്നെ അങ്ങനെയാണ്. പിന്നെ ചില പുരുഷന്മാരുമുണ്ട്, ഞാൻ പുരുഷ സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് നിന്നില്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും, ഞാൻ എൻ്റെ പുരോഗമന ആശയം എന്ന് പറയുന്നത് താഴെ വീണ് ഉടഞ്ഞു പോകുമോ എന്ന് വിചാരിക്കുന്ന ചില പുരുഷന്മാരുണ്ട്. എനിക്കെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് സ്റ്റാൻഡൊന്നുമില്ലാത്ത ചില സ്ത്രീപക്ഷവാദികളായ ചില പുരുഷന്മാരുണ്ട്. പുരോഗമന ആശയം, ഞാൻ പുരോഗമന ചിന്താഗതിയുടെ എൻ്റെ സ്ത്രീപക്ഷവാദം മാറ്റം മാത്രം വെച്ചുകൊണ്ടൊന്നും പുരോഗമനവാദമൊന്നും വരുത്തില്ല. കാലഘട്ടത്തിനനുസരിച്ച് സ്ത്രീ ആയാലും പുരുഷനായാലും അവർ സമന്മാരാണ്. അവർ രണ്ടുപേരും സമന്മാരാണ്. സ്ത്രീ ആയാലും പുരുഷന്മാരായാലും സമന്മാരാണ്. സമത്വത്തിന് വേണ്ടിയാണ് നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ടത്. സ്ത്രീക്കും പ്രത്യേകിച്ച് പുരുഷനും പ്രത്യേകിച്ചൊരു പ്രിവിലേജ് ഒന്നും ആവശ്യമില്ല. അവർ രണ്ടുപേരും തുല്യരാണ് എന്നുള്ള ചിന്താഗതിയാണ് ഇന്നത്തെ കാലഘട്ടത്തിന് ആവശ്യം. അവർ രണ്ടുപേരും ആര് തെറ്റ് ചെയ്താലും അതിന് ശിക്ഷ കൊടുക്കണം, കേസെടുക്കണം എന്ന് പറയാനുള്ള ആർജവമാണ് പുരോഗമന ചിന്താഗതി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ ഇവിടെ പലരും ഇത് തുറന്നു പറയാൻ മടിക്കുന്നു എന്നുള്ളതാണ്. പുരോഗമന ചിന്താഗതിയാണ്, ഞാൻ സ്ത്രീപക്ഷവാദിയാണ്, ഏതാണ്ട് ഒരു സ്റ്റൈല് പോലെ പറയുന്നത്. ഇപ്പം വീണ എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ ഒരു നേതാവാണ് വീണ. വീണ ഇതിനകത്ത് സരിതയ്ക്കെതിരെ അല്ലെങ്കിൽ സ്ത്രീപക്ഷ ഞാൻ സ്ത്രീപക്ഷവാദി ആയതുകൊണ്ട് സ്ത്രീകൾക്കെതിരെ സംസാരിക്കത്തില്ല എന്ന് സരിത ഈ പറയുന്നുണ്ട്. അതും നമുക്കൊന്ന് കേൾക്കാം. വീണ പറയുന്നുണ്ട്.
ഇത്രയും പ്രമുഖയായ പ്രിയങ്കാ ഗാന്ധിക്ക് വരെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിനെ വ്യക്തിപരമായി അറിയുന്ന വീണ സരിതക്കെതിരെ പരാതി എടുക്കണ്ടേന്ന് ചോദിച്ചപ്പം വേറൊരു സ്ത്രീയുടെ ബിക്കിനി പിക്ചർ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. വീണയെ പോലെയുള്ള കുട്ടികൾക്ക് പോലും അല്ലെങ്കിൽ ആധുനിക തലമുറയിലെ യുവ നേതാക്കൾക്ക് പോലും അങ്ങനെ ഒരു സ്ത്രീക്കെതിരെ പരാതി എടുക്കണമെന്ന് പറയാനുള്ള ധൈര്യമില്ല. ഞങ്ങൾ സാധാരണക്കാരെ പിന്നെ ആര് രക്ഷിക്കും? ഉമ്മൻചാണ്ടി സാറിന്റെ പാർട്ടിക്കാരിക്ക് ഉമ്മൻചാണ്ടി സാറിനെ കള്ളപ്പരാതി കൊടുത്ത് വേട്ടയാടിയ ഒരു സ്ത്രീക്കെതിരെ പരാതി എടുക്കണമെന്ന് ടി വി പറയാൻ ധൈര്യം പോലുമില്ല.
ഞാൻ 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 ഞാനൊരു കാര്യം പറയട്ടെ ഞാനൊരു കാര്യം പറയട്ടെ ഞാൻ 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 സ്ത്രീ സ്ത്രീപക്ഷത്ത് നിന്ന് ഞാൻ സ്ത്രീ പക്ഷത്ത് നിന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്.
പിന്നെ ഞങ്ങളെ ആര് രക്ഷിക്കാനായി നാട്ടില്?
ഞാൻ സ്ത്രീപക്ഷത്ത് നിന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. തീർച്ചയായും അത്തരത്തിൽ കേസ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട നടപടികൾ അത് അതുമായി ബന്ധപ്പെട്ട ആൾക്കാർ പോകട്ടെ, അതിനപ്പുറത്തേക്ക് കേസ് എടുക്കണ്ടേ?
സരിത സ്ത്രീ പക്ഷമല്ല, കള്ളപ്പരാതി പക്ഷമാണ്.
എന്റെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കല്ല, എനിക്ക് ആ കാര്യത്തിൽ അഭിപ്രായം, എന്റെ പക്ഷം സ്ത്രീ പക്ഷമാണ്, എന്റെ പക്ഷം സ്ത്രീ പക്ഷമാണ്. ഇന്ന് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന നേതാക്കന്മാരെല്ലാം നിൽക്കുന്നത് സ്ത്രീ പക്ഷത്താണ്. കാരണം ഇന്നലെയും നമ്മൾ ചർച്ച വാർത്താ മാധ്യമങ്ങളിൽ വന്ന വാർത്ത അറുപത്തിനാല് പേർ ചേർന്നൊരു
എല്ലാ ആണുങ്ങളും ഇത് കേൾക്കണേ.
വീണ ഞാൻ കോൺഗ്രസ്സുകാരാണ്, കോൺഗ്രസ്സുകാരിലെ ഏറ്റവും ഉയർന്ന നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. എനിക്ക് തോന്നുന്നു രാഷ്ട്രീയ ഭേദമന്യേ അദ്ദേഹം എല്ലാവരുടെയും മനസ്സിൽ നല്ലൊരു ചിന്തയും ഒരു പ്രചോദനവും ഒക്കെ ആയിരുന്നു. ആ വീണ തന്നെ ഉമ്മൻചാണ്ടിക്കെതിരെ കള്ളപ്പരാതി പറഞ്ഞ സരിതയ്ക്കെതിരെ കേസ് കൊടു എടുക്കണമെന്ന് പറയാൻ പോലും മടിക്കുന്നു. എന്നിട്ട് ഞാൻ പറയാം ഞാൻ സ്ത്രീപക്ഷവാദിയാണ്, അതുകൊണ്ട് എനിക്ക് പറയാൻ കഴിയില്ല എന്ന് പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് തോന്നുന്നു വീണയെ പോലുള്ള ഒരു വ്യക്തി തെരഞ്ഞെടുപ്പിലൊക്കെ നിന്ന് മത്സരിച്ചു കഴിഞ്ഞാൽ ഞാൻ സ്ത്രീപക്ഷവാദിയായതുകൊണ്ട് സ്ത്രീകളുടെ വോട്ട് മാത്രം മതി, എനിക്ക് പുരുഷന്മാരുടെ വോട്ടും വേണ്ട എന്ന് പറയാനുള്ള തൻ്റെ ഇടം കൂടെ കാണിക്കണമെന്നാണ് എനിക്ക് വേണ്ടത്. രാഹുൽ ഈശ്വർ ഇതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പുരുഷന്മാരെ നിങ്ങൾ നോക്കിയോ, നിങ്ങൾക്കെതിരെ സംസാരിക്കാൻ വേറെ ആരുമില്ല എന്നുള്ളത്. എനിക്ക് തോന്നുന്നു പണ്ടത്തെ പോലെ അല്ല, എല്ലാം എല്ലാവരും കാണുന്നുണ്ട് എന്ന് പറയുന്നു. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, ഞാനൊരു പുരുഷ പുരുഷവാദിയൊന്നുമല്ല. പുരുഷന്മാർ തെറ്റ് ചെയ്താലും സ്ത്രീകൾ തെറ്റ് ചെയ്താലും അതിന് ശിക്ഷ കൃത്യമായിട്ട് കൊടുക്കണം. ബോച്ചെ ചെയ്തത് തെറ്റാണ്, പക്ഷെ അദ്ദേഹത്തിന് കൊടുത്ത ശിക്ഷ കൂടിപ്പോയോ എന്നുള്ള ചോദ്യം മാത്രമേ ഞാൻ ഉന്നയിക്കുന്നുള്ളൂ. രാഹുൽ ഈശ്വർ സത്യം പറഞ്ഞാൽ ഈ വിഷയത്തിൽ ബോച്ചയേക്കാൾ കൂടുതൽ ഷൈൻ ചെയ്യുന്ന ഒരു വ്യക്തി രാഹുൽ ഈശ്വറാണ്. എനിക്ക് തോന്നുന്നു ഞാൻ കമൻറ്റുകൾ മൊത്തം എടുത്ത് നോക്കിയപ്പോഴും നമുക്കറിയാൻ പറ്റുന്നത് അത് സ്ത്രീ പുരുഷ ഭേദമന്യേ സാധാരണ സ്ത്രീകളായാലും പുരുഷന്മാരായാലും, പുരോഗമന ചിന്താഗതി പറയുന്നതൊന്നുമല്ല, സാധാരണ പുരുഷന്മാരായാലും സ്ത്രീകളുടെയും ഫുൾ സപ്പോർട്ട് രാഹുൽ ഈശ്വറിന് തന്നെയാണ്. എല്ലാ കാര്യത്തിനും ഇല്ല, പക്ഷെ ഈ കാര്യത്തിൽ രാഹുൽ ഈശ്വറിനോടൊപ്പം നിൽക്കാനാണ് എല്ലാവരും തയ്യാറാകുന്നത് എന്നെനിക്ക് തോന്നുന്നു. ഞാൻ പ്രത്യേകം പറയുന്നത് ഈ വിഷയത്തിൽ മാത്രം എന്ന് അടിയറയിട്ട് പറയേണ്ടി വരും. അപ്പം മറ്റൊരു വിഷയമായി വീണ്ടും എത്താം. Okay, bye.